നമസ്കാരം. empuraan സിനിമയുടെ റീ എഡിറ്റ് സീൻ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം തിയേറ്ററുകളിൽ എത്തുമ്പോൾ വിവാദം അങ്ങനെയൊന്നും അവസാനിക്കില്ല. കാരണം empuraan എന്ന സിനിമയുടെ പശ്ചാത്തലം തന്നെ ഒരു സംശയമാണ് സൃഷ്ടിക്കുന്നത്. കൂടാതെ തമിഴ്നാട്ടിൽ കർഷകരടക്കം ഇപ്പോൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. അതായത് സിനിമയിൽ കാണിച്ചിരിക്കുന്ന സാങ്കല്പികത ഡാം സീൻ മുല്ലപ്പെരിയാറാണ് എന്നതും അത് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമരങ്ങൾ ഇപ്പോൾ തമിഴ്നാട്ടിൽ തുടങ്ങിയിട്ടുണ്ട്. ഒരു ദിവസം ഓരോരോ വിവാദങ്ങളായി empuraan ഇങ്ങനെ എത്തുകയാണ്. നിലവിൽ empuraan വിവാദത്തിൽ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയമാകുന്നത് നിർമ്മാതാവും മുൻ സെൻസർ ബോർഡ് അംഗവുമായ ഗോപൻ ചെന്നിത്തല പങ്കുവച്ച ഒരു കുറിപ്പാണ്. അതായത് പൃഥ്വിരാജിനെ സിനിമാ സംഘടനകൾ മുഴുവൻ വിലക്കിയ ഒരു സമയത്ത് സഹായത്തിനായി മല്ലിക സുകുമാരൻ കരഞ്ഞുകൊണ്ടെത്തിയത് R S S നേതാവ് പി പി മുകുന്ദന്റെ കാണാനായിരുന്നുവെന്നും അദ്ദേഹം ഓർത്തെടുക്കുന്നു. അന്ന് മുകുന്ദേട്ടൻ സഹായിച്ചത് കൂടാതെ മല്ലിക സുകുമാരനെ കേന്ദ്ര ഗവൺമെന്റിന്റെ സെൻസർ ബോർഡിൽ അംഗമാക്കിയതും ബി ജെ പി സംസ്ഥാന നേതൃത്വമാണ്. അങ്ങനെയുള്ള R S S ചേച്ചിയുടെ മക്കളുടെ എന്നല്ല ആരുടെയും ജാതകം നോക്കാറില്ല എന്നും ഗോപൻ ചെന്നിത്തല പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. ഈ സംഘടനയ്ക്ക് രാഷ്ട്രീയത്തിന്റെ ജാതകം മാത്രമേ അറിയൂ മല്ലിക ചേച്ചി എന്നാണ് ഗോപൻ ചെന്നിത്തല ആ ഫേസ്ബുക്കിൽ പറയുന്നത്. പ്രവർത്തനം ആരംഭിച്ച് നൂറ് വർഷത്തിലെത്തി നിൽക്കുന്ന ലോകത്തെ തന്നെ ഏറ്റവും വലിയ സാംസ്കാരിക സംഘടനയാണ് R S S. ലോകത്തിന് തന്നെ മാർഗദർശനമേകുന്ന തരത്തിൽ വിശ്വ വിരാടായി മാറിക്കൊണ്ടിരിക്കുന്ന സംഘം. അല്ലാതെ ചേച്ചിയുടെ മക്കളുടെ ജാതകം നോക്കേണ്ട കാര്യമില്ല ആർ എസ് എസിന്. തന്നെയുമല്ല, R S S ആരുടെയും ജാതകം നോക്കാറുമില്ല. സംഘത്തിന്റെ ജാതകമാണ് ഇന്നത്തെ ഭാരതത്തിന് മറ്റ് ലോകരാജ്യങ്ങളുടെ മുന്നിൽ ലഭിക്കുന്ന സ്വീകാര്യത. ചേച്ചി R S S നേതാവ് പി പി മുകുന്ദേട്ടനെ കാണാൻ വന്നത് മറന്നാലും ആ സീൻ എനിക്ക് ഓർമ്മയുണ്ട് എന്ന് ഗോപൻ ചെന്നിത്തല പറയുന്നു. മലയാള സിനിമയിൽ പിച്ച വെച്ച് വന്ന മകൻ പൃഥ്വിരാജിനെ ഫിലിം ചേംബറും സിനിമാ സംഘടനകളും ഒന്നിച്ച് വിലക്കേർപ്പെടുത്തിയപ്പോൾ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കപ്പെട്ടപ്പോൾ കരഞ്ഞ് കലങ്ങിയ ആ കണ്ണുമായി ബി ജെ പി സംസ്ഥാന ഓഫീസിലെത്തി ശ്രീ പി പി മുകുന്ദേട്ടനെ കാണാൻ വരുമ്പോൾ ഞാൻ അവിടെ മുന്നിലുണ്ട്. അന്ന് ചേച്ചി പിണറായിയുടെ അടുത്തല്ല പോയത്. അന്ന് താങ്കളുടെ കുടുംബപരമായ പ്രശ്നങ്ങൾ വരെ മുകുന്ദേട്ടനുമായി ആശയവിനിമയം നടത്തി ഉപദേശം തേടിയത് ഞാൻ ഓർക്കുന്നു. മുകുന്ദേട്ടൻ സിനിമാ സംഘടനകളുമായി ബന്ധപ്പെട്ട് വിഷയം പരിഹരിക്കുന്നതിന് അവസരമൊരുക്കിയില്ലേ? ആ ബന്ധത്തിലെ മല്ലിക ചേച്ചിയെ പിന്നീട് കേന്ദ്ര ഗവൺമെന്റ് സെൻസർ ബോർഡിൽ അംഗമാക്കിയതും ബി ജെ പി സംസ്ഥാന നേതൃത്വമല്ലേ? സുകുവേട്ടൻ ജീവിച്ചിരുന്നപ്പോൾ തിരുവനന്തപുരത്തെ സംഘപരിവാർ സംഘടനകളുമായി ചേർന്ന് പോകാൻ അവസാന നാളുകൾ താല്പര്യപൂർവ്വം പ്രവർത്തിച്ചത് ഞാൻ ഓർക്കുന്നു. തിരുവനന്തപുരം പാൽക്കുളങ്ങര ആർ എസ് എസ് ശാഖയിൽ പാൽക്കുളങ്ങര മോഹൻ എന്ന ആർ എസ് എസ് പ്രവർത്തകനെ കൈപിടിച്ച് രണ്ട് കുട്ടികൾ ശാഖയിൽ വരുന്നതും ഞാൻ ഓർക്കുന്നു. അവർ അവരിലൊരാൾ പിന്നീട് എമ്പുരാനായി ഇന്ത്യയുടെ തന്നെ ജാതകം കുറിക്കാൻ പ്രാപ്തനായി. ചേച്ചിയെ ഞാൻ അഭിനന്ദിക്കുന്നു. എ കെ സാജൻ സംവിധാനം ചെയ്ത മകന്റെ ആദ്യ സിനിമയുടെ റിലീസ് നടന്ന പിറ്റേ ദിവസം തിരുവനന്തപുരം കലാഭവൻ തിയേറ്ററിൽ ഫിലിം സെൻസറിംഗ് കമ്മിറ്റിക്ക് എത്തിയ ചേച്ചി തൻ്റെ മകന്റെ സിനിമയുടെ ഭാഗമായി ഒരുപക്ഷെ പൃഥ്വിരാജ് ഫാൻസ് അസോസിയേഷൻ എന്ന ചിന്ത ഉണ്ടാകുന്നതിന് മുന്നേ ചേച്ചി ഫാൻസ് അസോസിയേഷൻ ബാനറുമായി വന്നത് ഞാൻ ഓർക്കുന്നു.
അന്നൊരു പക്ഷേ പൃഥ്വിരാജ് ഫാൻസ് അസോസിയേഷന്റെ ആദ്യ ബാനർ ആ നായകന്റെ അമ്മ തന്നെയായിരിക്കും കെട്ടിയത്. എന്തായാലും അതിന്റെ ഒരു തുമ്പിൽ പിടിച്ച് അന്ന് ചേച്ചിയെ സഹായിക്കാൻ വന്ന ഞാനും ജാതകമറിയാത്ത സംഘത്തിൽപ്പെട്ട ഒരാളായി പോയത് സ്വാഭാവികം. നിങ്ങളുടെ കുടുംബത്തിന് പ്രസ്ഥാനം ഒരു പ്രതിസന്ധിയും ഉണ്ടാക്കിയിട്ടില്ല. മകന്റെയും മരുമകളുടെയും രാഷ്ട്രീയ വിരുദ്ധ പ്രവർത്തനത്തിന്റെ തോത് വർദ്ധിക്കുമ്പോൾ മാത്രമാണ് ഈ സംഘടനയെ നെഞ്ചിലേറ്റിയവർ പ്രതികരിക്കുന്നത്. അതാണ് ആർ എസ് എസിന്റെ ജാതകം. എന്തായാലും അമ്മ എന്ന നിലയിൽ ചേച്ചിയും മകനും മരുമകളെയും ഒന്ന് ഉപദേശിക്കണം. ഞാനൊരു സംഘി എന്ന നിലയിൽ മകൻ എനിക്ക് തന്ന പണിയാണ് ഷൂട്ടിംഗ് ആരംഭിച്ച എല്ലാ വർക്കുകളും പൂർത്തീകരിച്ച ലാൽ ജോസിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ, പൃഥ്വിരാജ്, ഇക്ബാൽ കുറ്റിപ്പുറം തിരക്കഥയെഴുതിയ കസിൻ എന്ന എൻ്റെ സ്വപ്ന പദ്ധതിയായ സിനിമ നടക്കാതെ പോയത്. അങ്ങനെയാണ് ചെന്നിത്തലയുടെ ആ ഒരു പോസ്റ്റ് വരുന്നത്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.